കരിമ്പുഴ പുഴയിൽ കുളിക്കാനിറങ്ങിയ പെൺകുട്ടി മുങ്ങിമരിച്ചു. കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. കൂട്ടിലക്കടവ് ചെറുപുഴ പാലത്തിന് സമീപം വ്യാഴാഴ്ച വൈകിട്ടാണ് സംഭവം.
സഹോദരിമാരുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയ്ക്ക് സമീപം തോട്ടം വാങ്ങിയതിൽ എത്തിയതായിരുന്നു മൂന്ന് പേരും. അവിടെ നിന്നും കുളിക്കാൻ പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് പുഴയിൽ മുങ്ങിയത്. നാട്ടുകാരും ട്രോമ കെയർ വളണ്ടിയർമാരും ചേർന്ന് കുട്ടികളെ കരയ്ക്ക് കയറ്റി വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഒരാൾ മരിച്ചു. ചെർപ്പുളശ്ശേരി കുറ്റിക്കോട് പാറക്കൽ വീട്ടിൽ റിസ്വാനയാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ബാദുഷ, ദീമ മെഹബു എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാധാരണയായി ആളുകൾ കുളിക്കുന്ന കടവല്ല ഇതെന്ന് വാർഡ് മെമ്പർ അനസ് പറഞ്ഞു.
അപകടങ്ങൾ സ്വാഭാവികമായിട്ട് ആ ഏരിയയിലല്ല, കരിമ്പുഴ പഞ്ചായത്തിൽ പുഴകളിൽ ഉണ്ടാവുന്ന അപകടങ്ങൾ ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്തല്ല ഉണ്ടാവാറ്, കുറച്ച് ഇപ്പുറത്താണ് ഉണ്ടാവാറ്. ഇപ്പോൾ ഇന്ന് നടന്ന സ്ഥലത്ത് പ്രാദേശികവാസികളൊന്നും കുളിക്കുന്ന സ്ഥലമല്ല അത്. സ്വാഭാവികമായിട്ടും ഒരു 500 മീറ്റർ മുകളിലും 500 മീറ്റർ താഴെയായിട്ടാണ് കുളിക്കടവുകളുള്ളത്. അവിടെയുള്ള സമീപ പ്രദേശത്തുള്ളവർക്ക് കുളിക്കുന്ന സ്ഥലമുള്ളത്. പക്ഷെ എങ്ങനെയാണ് ഈ കുട്ടികൾ അവിടെ എത്തി എന്നുള്ളത് അറിയില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങൾ അനുമാനിക്കണത് ഒരു 500 മീറ്റർ മുകളിലുള്ള കടവിൽ അവരിറങ്ങിയിട്ടുണ്ടായിരിക്കും. അവിടുന്ന് കുട്ടികൾ കളിച്ച് അല്ലെങ്കിൽ നീന്തി പുറത്ത് താഴേക്ക് വന്നിട്ടുണ്ടാവും. ആ താഴേക്ക് വരുന്ന സ്ഥലത്ത് ഒരുപാട് ആഴമുള്ള സ്ഥലമാണ്, അവിടെയാണ് കുട്ടികൾ അകപ്പെട്ടിട്ടുള്ളത്. പിന്നെ അവിടേക്ക് എത്തിപ്പെടാനുള്ള പ്രശ്നം വണ്ടികൾ എത്താത്ത സ്ഥലമാണ്. ഒരു ഏകദേശം ഒരു 5:30 മണിക്ക് ഈ അത്യാഹിതം സംഭവിച്ചിട്ട് ഒരു 5:45, ഒരു 5:50-ഓളം ആയിട്ടുണ്ടാവും കുട്ടികൾ അവിടെ നിന്ന് എടുത്ത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. ഫസ്റ്റ് വന്ന കുട്ടിക്ക് കുഴപ്പമില്ല, ചെറിയ ഇതുണ്ട്. രണ്ടാമത് വന്ന കുട്ടിക്കാണ് ഇപ്പോൾ ഈ പെട്ടെന്നുള്ള മരണം സംഭവിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്.
ഇതെങ്ങനെ നിങ്ങളൊക്കെ അറിഞ്ഞെങ്ങനെ?
അല്ല, അത് അവിടെ നിന്നുള്ള ഒരു അതിൻ്റെ തൊട്ടന്നെ ഉള്ള ഒരു വീട്ടുകാരെ വിളിച്ചിട്ടാണ് വാർഡ് മെമ്പർ എന്നുള്ളതൊക്കെ എന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോഴാണ് അവിടെ കൂട്ടുകാരെയും ഫ്രണ്ട്സിനെയൊക്കെ ഗ്രൂപ്പിൽ അറിയിച്ചപ്പോൾ എല്ലാവരും കൂടെ വന്നു. അവിടെയുള്ള ആളുകളൊക്കെ നീന്താനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. അവർ തന്നെയാണ് 3 കുട്ടികൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ രക്ഷാപ്രവർത്തനം അവിടെയുള്ള കൂട്ടായ്മയിലുള്ള കുട്ടികൾ തന്നെയാണ് എല്ലാവരും രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഇപ്പോഴും സീരിയസ് ആണെന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.